സിനിമാ ലോകത്ത് സൗഹൃദങ്ങൾ പലപ്പോഴും വെള്ളിത്തിരയുടെ അതിരുകൾ ഭേദിച്ച് വിവാഹത്തിൽ കലാശിക്കുന്നത് പുതിയ വാർത്തയൊന്നുമല്ല. തെലുങ്ക് സിനിമാ വ്യവസായത്തിലെ രണ്ട് പ്രമുഖരായ വിജയ് ദേവരകൊണ്ടയുടെയും രശ്മിക മന്ദാനയുടെയും കാര്യത്തിലും അത് യാഥാർത്ഥ്യമാകുന്നു. വിജയും രശ്മികയും സോഷ്യൽ മീഡിയയിൽ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ പങ്കിടുമ്പോഴെല്ലാം അവരുടെ ബന്ധത്തെക്കുറിച്ചും പ്രേക്ഷകർക്ക് സംശയങ്ങൾ ഉയർന്നിരുന്നു. ഗീതാഗോവിന്ദം എന്ന ഒറ്റ ചിത്രം കൊണ്ടുതന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരജോഡികളാണ് വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും. ഇരുവരും പ്രണയത്തിലാണെന്ന് ഏറെ നാളുകളായി പരക്കുന്ന അഭ്യൂഹമാണ്. ഇപ്പോഴിതാ രണ്ടുപേരും വിവാഹിതരാവാൻ പോകുന്നു എന്ന വാർത്തയാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫെബ്രുവരി പകുതിയോടെ വിജയ് ദേവരകൊണ്ട രശ്മിക വിവാഹ നിശ്ചയം ഉണ്ടാവുമെന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ വിജയ് ദേവരകൊണ്ടയുടെ വീട്ടിലേക്കുള്ള രശ്മികയുടെ സന്ദർശനങ്ങളും മാൽദ്വീപിലേക്കുള്ള ഇരുവരുടെയും അവധിക്കാലവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഈ അവസരത്തിലാണ് രണ്ടുപേരുടെയും വിവാഹ വാർത്ത ശ്രദ്ധ നേടുന്നത്. സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്ത് ranbir kapoor നായകനായ അനിമൽ എന്ന ചിത്രത്തിൽ രശ്മികയായിരുന്നു നായിക. തെലുങ്ക് സൂപ്പർ താരം balakrishna അവതാരകനായുള്ള ടോക്ക് ഷോയിൽ ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് രശ്മികയും നായകൻ രൺബീർ കപൂറും പങ്കെടുത്തിരുന്നു. ആ ഷോയിൽ സംവിധായകന്റെ ഫോണിൽ വിജയ് ദേവരകൊണ്ടയെ വിളിച്ച് രശ്മിക സംസാരിച്ചതും അഭ്യൂഹങ്ങൾ വർദ്ധിപ്പിച്ചു. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ഗീതാഗോവിന്ദത്തിലാണ് ഇരുവരും ആദ്യമായി ഒന്നിച്ചത്. ഇതോടെ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡിയായി ഇവർ മാറി. ഡിയർ കോമ്രേഡ് എന്ന ചിത്രത്തിലൂടെ ഇവരുടെ ജോഡി കുറച്ചുകൂടി ശ്രദ്ധ നേടി. ഈ ചിത്രത്തിലാണ് ഇരുവരും ഒടുവിൽ ഒരുമിച്ച് അഭിനയിച്ചത്.